ആറാഴ്ചയ്ക്കുള്ളിൽ ഇടുക്കി പൂപ്പാറ പന്നിയാർ പുഴയിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്ന് കേരള ഹൈക്കോടതി. ഈ മാസം 17-ാം തീയതിയാണ് കോടതി വിധി പ്രഖ്യാപിച്ചത്. റവന്യൂ വകുപ്പ് കണ്ടെത്തിയ വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും ഉൾപ്പെടെ 56 കെട്ടിടങ്ങൾ ഒഴിപ്പിക്കാനാണ് കോടതിയുടെ നിർദ്ദേശം. തങ്ങളുടെ ഭാഗം കേൾക്കാതെയാണ് കോടതി വിധി പ്രഖ്യാപിച്ചതെന്ന് വ്യാപാരികളും പ്രദേശവാസികളും പറഞ്ഞു. ഞങ്ങൾ കയ്യേറ്റക്കാരല്ല, കുടിയേറ്റക്കാരാണെന്നും പൂപ്പാറ നിവാസികൾ പറയുന്നു. ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ. പൂപ്പാറ പന്നിയാർപ്പുഴ കയ്യേറി പുത്തമ്പുരിക്കൽ ബിജു കുമാരൻ, തഷ്കന്റ് നാഗയ്യ എന്നിവർ കെട്ടിടം നിർമ്മിക്കുന്നത് ചൂണ്ടിക്കാട്ടി BJP Udumbanchola മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2022 ഡിസംബറിൽ കേരള ഹൈക്കോടതിയെ സമീപിക്കുകയും പരാതി ഫയലിൽ സ്വീകരിച്ച കോടതി അനധികൃത നിർമ്മാണം പരിശോധിച്ച് നടപടിയെടുക്കാൻ റവന്യൂ വകുപ്പിനെ ചുമതലപ്പെടുത്തി. റവന്യൂ വകുപ്പിന്റെ നടപടിക്കെതിരെ ഇരുവരും കോടതിയെ സമീപിക്കുകയും പന്നിയാർ പുഴയുടെ തീരത്ത് ഇത്തരത്തിൽ കയ്യേറി പ്രവർത്തിക്കുന്ന നിരവധി കെട്ടിടങ്ങളുണ്ട് എന്ന് കോടതിയെ ധരിപ്പിച്ചു. ഇതിനെ തുടർന്ന് അനധികൃത കയ്യേറ്റങ്ങൾ കണ്ടെത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. റവന്യൂ വകുപ്പിന്റെയും ജില്ലാ കളക്ടറുടെയും പരിശോധനയിൽ വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും ഉൾപ്പെടെ 56 അനധികൃത കെട്ടിടങ്ങൾ കണ്ടെത്തി അമിക്കസ് ക്യൂറി ഹരീഷ് വാസുദേവൻ മുഖേന റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. റിപ്പോർട്ടിനെ തുടർന്ന് ആറാഴ്ചയ്ക്കുള്ളിൽ പൂപ്പാറ പന്നിയാർ പുഴയിലെ 56 കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്ന് റവന്യൂ വകുപ്പിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഈ മാസം 17-ാം തീയതിയാണ് കോടതി വിധി പ്രഖ്യാപിച്ചത്. എന്ത് വില കൊടുത്തും കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്നാണ് വിധിയിൽ പറഞ്ഞിട്ടുള്ളത്. ഇതിനെതിരെ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് കോടതിയെ സമീപിക്കാനാണ് പൂപ്പാറ നിവാസികൾ തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങൾ കയ്യേറ്റക്കാരല്ല, കുടിയേറ്റക്കാരാണ്. ഞങ്ങളുടെ ഭാഗം കേൾക്കാതെയാണ് കോടതി വിധി പറഞ്ഞതെന്നും ആക്ഷൻ കൗൺസിൽ ചെയർമാൻ ബാബു താമരപ്പള്ളി പറഞ്ഞു.
ഒരു വിശദീകരണം തേടാതെ കോടതി സ്വമേധയാ ഒരു കേസെടുത്തിരിക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്താണ് ഇവിടെ, ആരാണ് കയ്യേറിയിരിക്കുന്നത്, എന്താണ് കയ്യേറ്റം നടന്നിരിക്കുന്നത്, എവിടെയാണ് കയ്യേറ്റം നടന്നിരിക്കുന്നത്, എന്നാണ് ഈ കയ്യേറ്റം നടന്നിരിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചൊന്നും യാതൊരു വ്യക്തതയും വരുത്താതെ ആരോ ഒരാൾ ഒരു പരാതിപ്പെട്ടു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ 56 കടകളും വ്യാപാര സ്ഥാപനങ്ങളും മുഴുവൻ ഒന്നായി ആരാധനാലയങ്ങൾ അപ്പാടെ ഇവിടുന്ന് നീക്കം ചെയ്യണമെന്നുള്ള ഈ ഹൈക്കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്. അതിനെ ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കുന്ന പ്രശ്നമേ.
പുഴ കയ്യേറ്റം തടഞ്ഞുകൊണ്ടുള്ള വിധി പൂപ്പാറയ്ക്ക് മാത്രമല്ല സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കണമെന്നും കോടിക്കണക്കിന് കാർബൺ ഫണ്ട് വാങ്ങി ഇടുക്കിയെ ഒറ്റപ്പെടുത്താനുള്ള നീക്കത്തെ കോടതിയും സർക്കാരും തിരിച്ചറിയണമെന്നും വ്യാപാരികൾ പറഞ്ഞു.
ഈ കേരളത്തിൽ എങ്ങും ഇല്ലാത്ത ഒരു നിയമം ഈ പൂപ്പാറയ്ക്ക് മാത്രം ഒരു വിധി വന്നിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് സംശയം തോന്നുകയാണ്. പരിസ്ഥിതി സംഘടനയുടെ ഒരു പിൻബലത്തോടു കൂടി കോടിക്കണക്കിന് കാർബൺ ഫണ്ട് വാങ്ങിച്ചുകൊണ്ട് ഇത് ഇടുക്കി ജില്ലക്കാരെ ഒറ്റപ്പെടുത്തി, കുറ്റപ്പെടുത്തി, ചൂഷണം ചെയ്ത് ഭാവിയിൽ ഒരു 20 വർഷം കൊണ്ട് ഇടുക്കി ജില്ലക്കാരെയെല്ലാം ഇറക്കിവിടാം എന്നുള്ള ഒരു തോന്നൽ പരിസ്ഥിതിവാദികൾക്കുണ്ടെങ്കിൽ ഇത് ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും കേരള ഗവൺമെൻറ്റും കോടതിയും ഇത് തിരിച്ചറിയണം എന്ന് മാത്രം ഞങ്ങൾക്ക് ഈ അഭ്യർത്ഥന ഉള്ളത്.
60 വർഷക്കാലമായി താമസിച്ചു വരുന്ന വീടും നാടും ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്നും പൂപ്പാറ നിവാസികൾ പറഞ്ഞു.
പത്തറുപത് വർഷമായിട്ട് ഞങ്ങളുടെ കാർന്നോക്കന്മാർ സ്വത്തുക്കളായിട്ട് ഞങ്ങളിവിടെ താമസിക്കുന്നതാണ്. ഞങ്ങൾക്ക് ആത്മഹത്യ അല്ലാണ്ട് ഞങ്ങൾക്ക് വേറൊരു നിർവാഹമില്ല. ഞങ്ങൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോകൂല. ഞങ്ങൾക്ക് ഇതേ ഉള്ളൂ ഞങ്ങളുടെ ജീവിത മാർഗമായിട്ടുള്ളത്.
பிறந்தது வளர்ந்ததெல்லாம் இங்கே தான். பிறந்தது வளர்ந்தது வியாபாரம் பண்ணுறது எல்லாமே நாங்கள் இங்கே தான். திடுதிப்புன்னு வந்துட்டு எங்களை இங்கேருந்து வெளியேறி போக சொன்னால் நாங்கள் எங்கே போவோம்? இங்கேருந்து தமிழ்நாடு போனாலும் அங்கேயும் பொழைக்க முடியாது, இங்கேயும் பொழைக்க முடியாது. அப்போ நாங்கள் என்ன தான் செய்யறது? அப்போ எங்களை கொண்டுட்டு கூட இந்த இடத்துல இருந்து எங்களை அனுப்பி விடுங்க.
കോടതി തങ്ങളുടെ ഭാഗം കേൾക്കുമെന്നും അനുകൂല വിധിയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പൂപ്പാറ നിവാസികൾ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.